പണ്ട് കുട്ടിക്കാലത്ത് ഈ പൈനാപ്പിളിൻ്റെ കുഞ്ഞു കുഞ്ഞു മുള്ള് വരെ ചെത്തി വൃത്തിയാക്കി അമ്മ മുന്നിൽ വെച്ച് തരുമ്പോൾ കഴിക്കാൻ എന്ത് രസമായിരുന്നു. ഇങ്ങനെ മെനക്കെട്ട് പണിയെടുത്ത് വായിലെത്തിക്കേണ്ട കാര്യം ആലോചിക്കുമ്പോൾ പൈനാപ്പിളിൻ്റെ മേലെ മെനക്കെടാറില്ല എന്നാണ് സത്യം. പിന്നെ പൈനാപ്പിൾ തിന്നു കഴിഞ്ഞാൽ വായ കഴിക്കും ചൊറിയും എന്നൊക്കെ കാരണം കണ്ടെത്തി അതങ്ങനെ ഒഴിവാക്കും.
പൈനാപ്പിളിൻ്റെ സെൻറ്ററിലുള്ള ആ ഹാർഡായിട്ടുള്ള ഭാഗം, അതിനെ ഞങ്ങൾ മൂക്ക് എന്നാണ് പറയുക.
അല്ലെങ്കിൽ
അല്ലെങ്കിൽ അതിൻ്റെ ചെറിയ മുള്ള് കഴിക്കുമ്പോഴാണ് നാവ് ചൊറിയുന്നത് എന്നാണ് ഒരു ടോക്ക്.
പൈനാപ്പിളിനെ അപകീർത്തിപ്പെടുത്തുന്ന ശാസ്ത്രീയമായ അടിസ്ഥാനമില്ലാത്ത മറ്റൊരു ടോക്ക് കൂടിയുണ്ട്. ഗർഭിണികൾ പൈനാപ്പിൾ കഴിച്ചാൽ അബോർഷനാവും, അതല്ലെങ്കിൽ പെട്ടെന്ന് പീരീഡ്സ് ആവും എന്നൊക്കെ ഒരു പ്രചരണമുണ്ട്.
അങ്ങനെ നോക്കിയാൽ നമ്മുടെ നാട്ടിൽ എത്ര അബോർഷൻ നടക്കണം അല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്താ? പിന്നെ ഈ പൈനാപ്പിൾ മുറിക്കാൻ എളുപ്പവിദ്യ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
പണ്ട് കുട്ടിക്കാലത്ത് ഈ പൈനാപ്പിളിൻ്റെ കുഞ്ഞു കുഞ്ഞു മുള്ള് വരെ ചെത്തി വൃത്തിയാക്കി അമ്മ മുന്നിൽ വെച്ച് തരുമ്പോൾ കഴിക്കാൻ എന്ത് രസമായിരുന്നു. ഇങ്ങനെ മെനക്കെട്ട് പണിയെടുത്ത് വായിലെത്തിക്കേണ്ട കാര്യം ആലോചിക്കുമ്പോൾ പൈനാപ്പിളിൻ്റെ മേലെ മെനക്കെടാറില്ല എന്ന്.